ചേട്ടാ, അടാട്ടില്, അതായത് തൃശ്ശൂര് കോൺഗ്രസിന്റെ വേറൊരു സർജിക്കൽ സ്ട്രൈക്ക്, ഒരു മാസ് എൻട്രിയാണ് അനിൽക്ക MLA ഇപ്പൊ നടത്തിയിരിക്കുന്നത്. അടാട്ട് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങിയ അതേ വാർഡിൽ നിന്നുകൊണ്ട് അദ്ദേഹം മത്സരിക്കുകയാണ് അടാട്ട് ഗ്രാമപഞ്ചായത്ത്. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
അല്ല, അത് നമ്മൾ നേരത്തെ ഒക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, congress ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നതിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ്. നമ്മൾ ആദ്യം കണ്ടത് തിരുവനന്തപുരം കോർപ്പറേഷനിലാണ് അല്ലേ?
കോർപ്പറേഷൻ, അതെ.
യുവ നേതാവായിട്ടുള്ള ഒരു പക്ഷേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും സീറ്റ് കിട്ടുമെന്ന് ഉറപ്പിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയാണ് ശബരിനാഥൻ.
ശബരിനാഥ്,
2 തവണ MLA ആയ വ്യക്തിയാണ്. ആ മുൻ സ്പീക്കർ, സമുന്നതനായ congress നേതാവ് ജി കാർത്തികേയന്റെ മകനാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തവണ അദ്ദേഹം നേരിയ വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. അദ്ദേഹം അവിടെ വീണ്ടും ശക്തമായിട്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണ്. അടുത്ത 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരുവിക്കരയിൽ നിന്ന് തന്നെ അദ്ദേഹം ജനവിധി തേടുമെന്ന് ഏറെക്കുറെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു ഘട്ടത്തിലാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് ഒരു പക്ഷെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് തന്നെ അദ്ദേഹത്തെ അവതരിപ്പിച്ചുകൊണ്ട് congress
തിരുവനന്തപുരം ഒരു സർപ്രൈസ്
ഒരു മിന്നലാക്രമണം നടത്തിയത്. അതില് എന്തൊക്കെ പറഞ്ഞാലും ഇടതുപക്ഷവും BJPയും ഉൾപ്പെടെയുള്ളവരെല്ലാം തന്നെ ഒന്ന് ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. അന്ന് അവര് പറഞ്ഞ എന്താണ്, ഈ ഡിമോഷൻ കൊടുത്തു, MLA ആയിട്ടിരുന്ന ഒരു വ്യക്തിയെ മേയറായിട്ടാക്കാൻ പോയിട്ട് നാണക്കെടുത്ത് താഴ്ത്തി കെട്ടുകയാണ്, അദ്ദേഹത്തിന്റെ കരിയർ ഇല്ലാതാക്കിയെന്ന് പറഞ്ഞ് കരയുകയായിരുന്നു CPM-ന്റെ അനുഭാവികളൊക്കെ തന്നെ നേതാക്കന്മാരും ഒക്കെ ചെയ്തത്.
താഴ്ത്ത
അത് അങ്ങനെ ആയിരുന്നില്ല. അത് കോൺഗ്രസിന്റെ ഒരു തന്ത്രപരമായ നീക്കം, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിനെ congress എങ്ങനെയാണ് കാണുന്നത്, ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കേണ്ട ആവശ്യമാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ കഴിഞ്ഞ 10-40 വർഷത്തിലധികമായിട്ട് CPM ഭരിക്കുന്ന ഒരു നഗരസഭയാണ്. അവിടെ തലസ്ഥാന നഗരിയിലെ കോർപ്പറേഷൻ ഭരണം പിടിക്കേണ്ടത് അനിവാര്യമാണ്. നിലവിൽ അവർ UDFന് 10 സീറ്റേ ഉള്ളൂ, കോൺഗ്രസിന് 8 സീറ്റേ ഉള്ളൂ. അവിടെ നിന്ന് ഒരുപാട് മുന്നോട്ട് പോകണം കോൺഗ്രസിന് ആ ഭരണത്തിലേക്ക് എത്തണമെങ്കിൽ. അപ്പോൾ അത്തരത്തിലുള്ള ചില മാറ്റങ്ങൾ വരണം, ഒരു യുവ നേതാവ് വേണം. അത്തരത്തിൽ നമുക്കറിയാമല്ലോ വൈഷ്ണവ് ഉൾപ്പെടെയുള്ളവരുടെ സ്ഥാനാർത്ഥിത്വമൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ congress ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ഒരു പോസിറ്റീവായിട്ട് കാണുന്നു. ഒരു തോൽക്കാൻ സാധാരണ കളിക്കുന്നവരെ തോൽക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പല്ല, യുദ്ധമല്ല, ജയിക്കാനുള്ള ഒരു യുദ്ധത്തിനാണ് ഞങ്ങൾ ഇറങ്ങുന്നത് എന്നത് congress പല ഇടത്തും തെളിയിച്ചിട്ടുണ്ട്.
ജയിക്കാൻ വേണ്ടിയിട്ടാണ്
പല ജില്ലകളിലെയും നമ്മൾ ഈ തദ്ദേശ സ്ഥാപനങ്ങളിലെ സ്ഥാനാർത്ഥി ലിസ്റ്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും.
സ്ഥാനാർത്ഥി
അതിന്റെ അവസാനം കണ്ട ഒരു ഉദാഹരണമാണ് ഈ പറയുന്ന പോലെ മുൻ MLA കൂടിയായിട്ടുള്ള അനിൽ അക്കരയുടെ എൻട്രി എന്ന് പറയുന്നത്. അദ്ദേഹം അടാട്ട് പഞ്ചായത്തില് സ്ഥാനാർത്ഥിയായിട്ടൊരു വാർഡിലെ, പഞ്ചായത്തിലാണ്, കോർപ്പറേഷൻ ഒന്നും അല്ല കേട്ടോ, അത് നോക്കണം.
പഞ്ചായത്ത്, അതെ അതെ
അദ്ദേഹത്തിന്റെ തന്നെ മുൻ പഞ്ചായത്താണ് അത്. ആ പഞ്ചായത്തിലെ ഒരു വാർഡിൽ, വാർഡ് 14-ലേക്കാണ് അദ്ദേഹം, 15-ാമത്തെ വാർഡിലേക്കാണ് അദ്ദേഹം മത്സരിക്കാൻ പോകുന്നത്.
മത്സരിക്കുന്നത്, മത്സരിക്കുന്നത്
അതിന്റെ തീരുമാനമായിട്ടുണ്ട്. നമുക്കറിയാം 2000 മുതലാണ് അദ്ദേഹം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ആദ്യമായിട്ട് ഇറങ്ങുന്ന.
തെരഞ്ഞെടുപ്പ്
അദ്ദേഹം ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു. 2005 വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, അവിടെയും വിജയിച്ചു.
2000 മുതൽ 2003 വരെ അടാട്ട് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. പിന്നീട് അദ്ദേഹം പ്രസിഡന്റ് പദവിയിലേക്ക് വരുന്നു. ഒരു 7 വർഷത്തോളം പ്രസിഡന്റ് പദവിയിലിരുന്നു. ആ കാലഘട്ടത്തിലാണ് അടാട്ട് പഞ്ചായത്ത് ദേശീയ ശ്രദ്ധ പോലും ആകർഷിക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ വന്നു. ദേശീയ അവാർഡ് നേടി, സംസ്ഥാന അവാർഡ് നേടി, രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച പഞ്ചായത്ത് എന്നുള്ള അവാർഡ്, സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മികച്ച പഞ്ചായത്ത് എന്നുള്ള അവാർഡ്, ആ തലത്തിലേക്ക് അടാട്ട് പഞ്ചായത്തിനെ ഉയർത്താൻ അദ്ദേഹം ആ പ്രസിഡന്റായിരുന്ന കാലയളവിൽ UDFന്റെ ഭരണസമിതി മികച്ച പ്രവർത്തനങ്ങൾ നടത്തി, മികച്ച വികസന പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ നടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം ഈ കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഒരു എന്താ പറയാ, കേരളത്തിലെ കോൺഗ്രസിൽ തന്നെ ഒരു ഷൈനിങ് സ്റ്റാറായിട്ട് അദ്ദേഹം വളർന്നു വന്നത്.
ചലനം ഉണ്ടാക്കിയത്
അനിൽ അക്കര എന്ന് പറയുന്ന ഒരു നേതാവ്, യുവ നേതാവ് ഉണ്ട് കോൺഗ്രസിൽ എന്ന് മനസ്സിലാക്കുന്നത്. പിന്നെ 2010-ലായപ്പോൾ അദ്ദേഹം ജില്ലാ പഞ്ചായത്തിലേക്കാണ് മത്സരിച്ചത്. അന്ന് ജില്ലാ പഞ്ചായത്തിലെ അദ്ദേഹം മത്സരിച്ച ഡിവിഷനിലെ ഏതാണ്ട് 14,000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം വിജയിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ജനപ്രീതി കൂടുതൽ വർദ്ധിച്ചു. പിന്നീട് അദ്ദേഹം 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ട് മത്സരത്തിന് ഇറങ്ങുന്നു. അവിടെ അദ്ദേഹം 43 വോട്ടുകൾക്ക്, ശക്തമായ ഒരു പോരാട്ടമായിരുന്നു, 43 വോട്ടുകൾക്കാണ് അദ്ദേഹം വിജയിക്കുന്നത്. അങ്ങനെ ആദ്യ തവണ MLA ആയി മികച്ച ഒരു നിയമസഭാ സാമാജികൻ എന്നുള്ള നിലയിൽ അദ്ദേഹം അവിടെ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോയി. എന്നാൽ കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഒരു പരാജയം നേരിട്ടു.
രാജിയെ നേരിട്ടു.
അതോടുകൂടി അദ്ദേഹം ആ നിയമസഭയിലേക്ക് ഇനി മത്സരിക്കില്ല.
പിന്നീട് അദ്ദേഹം നിയമസഭയിലേക്ക് ഇനി ഇല്ല,
അദ്ദേഹം അത് തോറ്റപ്പോഴല്ല, അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് തന്നെ, പ്രചരണ സമയത്ത് തന്നെ അദ്ദേഹം പറഞ്ഞത് ഇതെന്റെ അവസാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്, ഇനി നിയമസഭയിലേക്ക് ഞാൻ മത്സരിക്കാനില്ല, അവസാനത്തെ അവസരം എന്നുള്ള നിലയിലാണ് ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രചരണത്തിലൊക്കെ തന്നെ ജനങ്ങളെയൊക്കെ കണ്ടതുമല്ല. അതുകൊണ്ട് അതായത് ഒരു അവസരം കൂടി തനിക്ക് തരണം, ഇത് അവസാനത്തെ എന്റെ ഒരു നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം അവിടെ പരാജയപ്പെടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതിന് വേറെ പല ഘടകങ്ങളുമുണ്ട്. എന്തായാലും അനിൽ അക്കരയെ പോലൊരു നേതാവിനെ ഇറക്കുമ്പോൾ അവിടെ congress ഈ കാര്യം ഒന്നുകൂടി ഊന്നി പറയുകയാണ്, ഞങ്ങൾ വിജയിക്കാൻ വേണ്ടിയാണ് ഈ യുദ്ധത്തിന് ഇറങ്ങിയിരിക്കുന്നത്.
ഇത്തവണ
അപ്പൊ അല്ലെങ്കിൽ സാധാരണ അടാട്ട് പോലൊരു പഞ്ചായത്തിൽ നിലവില് അവിടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന് പറയുന്നത് congress ആണ്. 6 സീറ്റുകൾ കോൺഗ്രസിനുണ്ട്. CPM-ന് മറ്റ് ചിലരുടെ CPIയുടെയും മറ്റ് സ്വതന്ത്രരുടെയും റിബലുകളുടെ ഒക്കെ തന്നെ പിന്തുണയോട് കൂടിയാണ് അവിടെ ഭരിക്കുന്നത്.
റിബലിന്
BJPക്ക് 3 സീറ്റുകളുണ്ട്. മൊത്തം 18 വാർഡുകളാണ് അടാട്ട് പഞ്ചായത്തിലുള്ളത്.
പഞ്ചായത്തിലുള്ളത്
അപ്പോൾ ആ നേരിയ വ്യത്യാസത്തിന് കൈവിട്ടു പോയിരിക്കുന്ന പഞ്ചായത്ത് ഭരണം വീണ്ടും തിരികെ പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അനിൽ അക്കരെ അവിടെ രംഗത്തിറക്കിയിരിക്കുന്നത്. അത് മികച്ചൊരു നീക്കം തന്നെയാണ്. അനിൽ അക്കരയും അത് എന്താ പോസിറ്റീവായിട്ട് കാണും. അദ്ദേഹം അതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. മത്സരിക്കാൻ അദ്ദേഹം സന്നദ്ധത പാർട്ടി നേതൃത്വമൊക്കെ തീരുമാനം വന്നപ്പോൾ തന്നെ അറിയിച്ചിട്ടുമെല്ലാം ഉണ്ട്. അപ്പോൾ congress ഇത്തരത്തില് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പലതരത്തിലുള്ള മുൻ MLA-മാരെ ഇപ്പൊ സിറ്റിംഗിൽ തോറ്റ പോയ അവരെയൊക്കെ തന്നെ രംഗത്തിറക്കിക്കൊണ്ടൊരു ശരിയായിട്ടുള്ള ഒരു പോരാട്ടത്തിന് അത് തയ്യാറെടുക്കുകയാണ്. പല സ്ഥലങ്ങളിലും നമ്മളത് കാണുന്നുണ്ട്. ഇവിടെ തന്നെ എറണാകുളത്തെ കോർപ്പറേഷൻ നോക്കുകയാണെങ്കിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ റിജിൽ മാക്കൂറ്റിയെ പോലെ ഒരു യുവ നേതാവിന്, അദ്ദേഹം ഈ പറഞ്ഞ പോലെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ സ്ഥാനാർത്ഥിത്വമൊക്കെ പ്രതീക്ഷിച്ച് എല്ലാവരും ഇരുന്ന ഒരു നേതാവാണ്.
സ്ഥാനാർത്ഥിയായി
അത്തരത്തിൽ അതൊന്നും നോക്കാതെ ഏതാണ് തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിൽ അതിനെ കാണുകയാണ്. അല്ലാതെ ചെറിയ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പാണ് അല്ലെങ്കിൽ പഞ്ചായത്തിലേക്കുള്ള ഒരു വാർഡിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് എന്നതല്ല നോക്കുന്നത്.
വലിയ
ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിൽ കണ്ടുകൊണ്ട് വിജയിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് എന്ന നിലയിലാണ് കോൺഗ്രസ് ഇതിനെ കാണുന്നത്. അതിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഈ അടാട്ട് പഞ്ചായത്തിലെ അനിൽ അക്കരയുടെ സ്ഥാനാർത്ഥിത്വം.
അല്ലേ?
അത് ഓരോരുത്തർക്കും ഇങ്ങനെ അത്തരത്തിലുള്ള ആളുകൾ ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു പഞ്ചായത്തിലോ അല്ലെങ്കിൽ ആ ഒരു വാർഡിലോ മാത്രമല്ല, ആ ജില്ലയിലോ അല്ലെങ്കിൽ ആ പ്രദേശത്തൊന്നാകെ അതിന്റെ ഒരു വൈബ്രേഷൻ ഉണ്ടാകും. കാരണം സമുന്നതരായ നേതാക്കൾ ഇറങ്ങി വരുന്നു, മനസ്സിലായില്ലേ? അല്ല മുകളിലത്തെ തട്ടിൽ ഇരിക്കുകയല്ല, ഞാൻ MLA ആകണമെന്ന് പറഞ്ഞിരിക്കുകയല്ല, MLA ആയിരുന്ന് പ്രവർത്തിച്ച ഒരാള് വീണ്ടും താഴേക്ക് ഇറങ്ങി വരികയാണ്. ഇത് എന്ന് പറയുന്നത് സാധാരണ ജനങ്ങളുടെ ഒരു തെരഞ്ഞെടുപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അവരിലേക്ക് ഇറങ്ങി വന്ന അവരിൽ ഒരാളായിട്ട് മാറുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് കൂടുതൽ congress അണികൾക്ക് പ്രവർത്തകർക്കും ഒക്കെ ആവേശമുണ്ടാക്കുന്ന ഒരു തീരുമാനമാണ്. അത് പലയിടങ്ങളിലും ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇന്നത്തോടുകൂടി കോൺഗ്രസിന്റെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനമെല്ലാം പൂർത്തിയാകും. ഇന്ന് ഇനി കോഴിക്കോട് അവിടെ മാത്രമേ ഇനി പ്രഖ്യാപിക്കാനുള്ളൂ.
ഇനിയിപ്പോ ഒരു മേയർ സ്ഥാനാർത്ഥിയെ ഇന്ന് കോഴിക്കോട് പ്രഖ്യാപിക്കാനുണ്ട്. അത്
ബാക്കി എല്ലായിടത്തും ഏതാണ്ട് എല്ലാ ജില്ലകളിലെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇത് പൂർത്തിയാകാറായിട്ടുണ്ട്. ഇനിയിപ്പോ നാളെ 21 നാളെയും കൂടെ ഉള്ളൂ നാമനിർദ്ദേശ പത്രികയ്ക്കുള്ള അവസാന ദിവസം നടന്നത്.
അതെ, നോമിനേഷൻ.
അപ്പോൾ ഇന്നെല്ലാം കൂടി പൂർത്തിയാകും. അത്തരത്തിൽ മികച്ച ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് കോൺഗ്രസ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊന്നും അതെ മികച്ച ഒരു പ്രവർത്തനം നടത്തുന്നുണ്ട്.
മികച്ച പ്രചരണ പ്രവർത്തനങ്ങളുമാണ് കോൺഗ്രസ് ഇപ്പോൾ
അത് നമ്മൾ പറഞ്ഞ പോലെ കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു മുന്നൊരുക്കങ്ങൾ പലയിടത്തും എല്ലാ സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ കോൺഗ്രസ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നടത്തിയിട്ടുണ്ട്. അത് കോൺഗ്രസിനെ സംബന്ധിച്ച് അത്ര പരിചിതമല്ലാത്ത ഒരു കാര്യമാണ്. അതൊക്കെയാണ് നമ്മൾ പറയുന്നത് കോൺഗ്രസ് എത്രത്തോളം സീരിയസ് ആയിട്ടാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്, കണക്കിലെടുക്കുന്നത് എന്നതാണ്.
വിലയിരുത്തുന്ന കാണുന്നു.
കാരണം സാധാരണ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ നമുക്കറിയാമല്ലോ, എത്ര കോൺഗ്രസ് പ്രവർത്തിച്ചെന്ന് പറഞ്ഞാലും അത് LDFന് ഒരു മേൽക്കൈ നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ എന്ന് പറയുന്നത്. 91-ലാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ ഒരു ഇത് വരുന്നത്. അന്ന് ഈ ജില്ലാ കൗൺസിലുകളാണ്. അന്ന് വലിയൊരു വിജയമാണ്, 89-ലാണെന്ന് തോന്നുന്നു, വലിയൊരു വിജയമാണ് ഈ LDFന് കൊടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് EK Nayanar മന്ത്രിസഭ ഒരു വർഷം കൂടി 91 വരെ അവർക്ക് ഇതുണ്ടായിരുന്നു, കാലാവധി ഉണ്ടായിരുന്നു. 87-ലാണ് EK Nayanar മുഖ്യമന്ത്രിയായിട്ട് ആ സർക്കാർ അധികാരമേൽക്കുന്നത്. അങ്ങനെ 89-ല് ഈ ജില്ലാ കൗൺസിൽ മത്സരം നടക്കുന്നു. അവര് 14, 13 ജില്ലാ കൗൺസിലുകളും പിടിച്ചടക്കുന്നു. അപ്പോൾ LDFന്റെ ഒരു വലിയ തരംഗം സംസ്ഥാനത്തുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു വർഷം മുന്നേ തന്നെ ഈ സർക്കാരിനെ പിരിച്ചുവിട്ടുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒപ്പം നടത്താനായിട്ട് ചെയ്യുന്നു. 90-ൽ തന്നെ പിരിച്ചുവിടുന്നു. അപ്പോൾ ആ സമയത്താണ് പക്ഷേ എന്താണ് രാജീവ് ഗാന്ധിയുടെ വധമുണ്ടാകുന്നത്. അങ്ങനെ അവർക്ക് ആ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയേറ്റു. അവർക്ക് ഒരു വർഷത്തെ ആ ഭരണം അവർക്ക് നഷ്ടമാകുന്ന കാഴ്ചയുണ്ട്. പിന്നീട് അങ്ങനെയാണ് 91-ലെ ഈ പറയുന്ന കരുണാകരൻ മന്ത്രിസഭ വീണ്ടും വരുന്നത്. അപ്പോൾ അതിനുശേഷം ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ 95 തൊട്ടാണ് പിന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ വരുന്നത്. ആ തെരഞ്ഞെടുപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഒരു 2010-ലാണെന്ന് തോന്നുന്നു, അന്ന് മാത്രമാണ് കോൺഗ്രസിന് എന്തെങ്കിലും തരത്തിലൊരു മുന്നേറ്റം, ഒരു എഡ്ജ് കിട്ടിയത് LDFനെ അപേക്ഷിച്ച് UDFന്.
അത് കഴിഞ്ഞാൽ പിന്നെ 2015 2020-ലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം തന്നെ അവരുടെ ഒരു മുന്നേറ്റമാണ്.
മുന്നേറ്റം.
അപ്പോൾ ചരിത്രം പരിശോധിച്ചാൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ LDFന് മുന്നിൽ വലിയൊരു തിരിച്ചടി എപ്പോഴും UDFന് ഉണ്ടാകാറുണ്ട്, കോൺഗ്രസിന് ഉണ്ടാകാറുണ്ട്. അതൊന്ന് കവറപ്പ് ചെയ്ത് മുന്നോട്ട് പോകും. കാരണം അതിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായിട്ടാണ് നടക്കുന്നത്.
അതെ,
മനസ്സിലായില്ലേ? 2026 ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു സെമി ഫൈനലാണിത്.
സെമി ഫൈനൽ
ഇവിടെ സാധാരണ പോലെയല്ല, കാലിടറിക്കഴിഞ്ഞാല് അതെ,
അണികൾക്കടക്കം കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് അടക്കം ഒരു ആത്മവിശ്വാസം കുറവുണ്ടാകും. അത് നികത്തുക എന്ന ഒരു ഇതിലേക്കാണ് ഇപ്പോൾ congress.
ഒരു വലിയൊരു ലക്ഷ്യം കോൺഗ്രസ് ഉണ്ട്. കാരണം ഈ 5 വർഷം മാറി മാറി വരുന്ന ഒരു ഭരണമായിരുന്നല്ലോ. കഴിഞ്ഞ തവണ ഒരു മാറ്റം വന്നു 2021. അപ്പൊ 2020 തദ്ദേശ തെരഞ്ഞെടുപ്പിലും LDF മേൽക്കൈ നേടുന്നു, 2024 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ ജയിക്കുന്നു.
അതെ,
പക്ഷേ UDF ഇപ്പോൾ ഭരണപക്ഷത്തായിരുന്നെങ്കിൽ ഇത്തവണ അവർക്കൊരു എന്താണ് തിരിച്ചടി നേരിട്ടാലും വലിയ രീതിയിൽ അവരെ ബാധിക്കത്തില്ല. മാനസികമായ എന്താ പറയുക, സൈക്കോളജിക്കൽ ഒരു അഡ്വാൻറ്റേജിന്റെ വിഷയം അവിടെ ഉണ്ടാകുന്നില്ല. പക്ഷെ ഇപ്പോഴും അങ്ങനെയല്ല. കഴിഞ്ഞ 10 വർഷമായിട്ട് അവര് പ്രതിപക്ഷത്തിരിക്കുന്നു, നിയമസഭയിൽ കൂടി ഭരണത്തിൽ വേണം. അപ്പോൾ ഇവിടെ കാലിടറിയാൽ പിന്നീട് അവരുടെ ആത്മവിശ്വാസം പൂർണ്ണമായിട്ടും കൈമോശം വന്നു പോകുമെന്നൊരു തിരിച്ചറിവ് സംസ്ഥാന നേതൃത്വത്തിനും ദേശീയ നേതൃത്വത്തിനും പ്രത്യേകിച്ചുമുണ്ട്. ദേശീയ നേതൃത്വത്തിന്റെ എല്ലാ കർശന നിർദ്ദേശങ്ങളും കൂടിയാണ് ഇവിടെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏകോപനങ്ങളും എല്ലാ ക്രമീകരണങ്ങളും എല്ലാം നടക്കുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി കേരളത്തിൽ തന്നെ താമസിച്ചുകൊണ്ട്, തിരുവനന്തപുരത്ത് താമസിച്ചുകൊണ്ടാണ് അതിനുള്ള ചുക്കാൻ പിടിക്കുന്നത്. അപ്പോൾ ഹൈക്കമാൻഡിൽ നിന്നുള്ള നിർദ്ദേശങ്ങളെല്ലാം തന്നെ AICCയിലേക്ക് എത്തുന്നുണ്ട്. അവിടുന്ന് അവർ KPCCയിലേക്ക് കൈമാറുന്നു. ഓരോ പ്രവർത്തനങ്ങളും എങ്ങനെ വേണം, ഓരോ കോർപ്പറേഷനുകളിലും ഓരോ ജില്ലകളിലും എങ്ങനെ വേണം എന്നതൊക്കെയുള്ള കാര്യങ്ങളിൽ അവിടെ നിന്നുള്ള ഇടപെടലുകളുണ്ട്, ഹൈക്കമാൻഡിന്റെ ഇടപെടലുകളുണ്ട്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഈ മുന്നണികളിലെ ആ സീറ്റ് ഷെയറിംഗ് ഉൾപ്പെടെ വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ അത്തരത്തിലുള്ള നീക്കങ്ങളും ഒക്കെ ഹൈക്കമാൻഡ് ഉൾപ്പെടെ നടത്തുന്നുണ്ട്. അങ്ങനെ വലിയൊരു ഒറ്റക്കെട്ടായിട്ട് UDF സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു മുൻകാലങ്ങളില്ലാത്ത രീതിയിൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ പോകുന്നത്.
systematic ആയിട്ടാണ് ഇവരുടെ ഒരു പ്രവർത്തനങ്ങൾ.
അപ്പോൾ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സമുന്നതരായിട്ടുള്ള നേതാക്കളെ, അപ്പം ഒപ്പം തന്നെ നമുക്കറിയാമല്ലോ യുവ നേതാക്കൾ കൊണ്ട് യുവതയ്ക്ക് നല്ലൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
യുവ പ്രാധാന്യം കൊടുത്തു.
അത് തിരുവനന്തപുരം കോർപ്പറേഷൻ കണ്ടു, കൊല്ലം കോർപ്പറേഷനിൽ നമ്മൾ കണ്ടു 21 വയസ്സുള്ള രണ്ട് ലോ അക്കാദമിയിലെ വിദ്യാർത്ഥിനികൾക്ക് അവിടെ കോർപ്പറേഷനിൽ സീറ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ വലിയ രീതിയിലൊരു മാറ്റം കോൺഗ്രസ് പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു മാറ്റത്തിനുള്ള തുടക്കം ഈ തെരഞ്ഞെടുപ്പിൽ അവര് തുടക്കം ഇട്ടിട്ടുണ്ട്. അതിന്റെ ഒരു പ്രയോജനം അല്ലെങ്കിൽ അതിന്റെ ഒരു ഫലം തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്.